Hello hi viewers, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും പ്രത്യേകിച്ച് സ്ത്രീകൾ കഴിച്ചിരിക്കേണ്ട ഒരു മരുന്നുണ്ടയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ അതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസും നിങ്ങൾ ഞാൻ ഇടുമ്പോൾ നോക്കുക, ശ്രദ്ധിക്കുക, അതെന്തൊക്കെയാണ് ചേർക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്കതിലേക്ക് തുടങ്ങാം. ഇപ്പോൾ ഇതേ ഞാൻ ആദ്യം ഇതാ ഈ കരിപ്പെട്ടി, ഇത് ഓർഗാനിക് കരിപ്പെട്ടിയാണ് വാങ്ങിച്ചത്. അതിനൊന്ന് ഞാൻ ഉടച്ചു. അത് ഞാൻ അടുപ്പത്ത് വെച്ച് അതിനൊന്ന് ഉരുക്കാൻ നിൽക്കുകയാണ്. ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതിലൊരു ഒരു ഇരുന്നൂറ് ഗ്രാമോളം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട് ഉടച്ചിട്ട്. കരിപ്പെട്ടി നമ്മുടെ എല്ലുകൾക്ക് ശക്തിയും ബലമൊക്കെ കൊടുക്കാൻ കാൽസ്യം ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു ഇതാണ് കരിപ്പെട്ടി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിനകത്ത് മരുന്നുണ്ടയിൽ കരിപ്പെട്ടി ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ തേനാണെന്നുണ്ടെങ്കിൽ തേൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കൂട്ടി കുഴയ്ക്കുമ്പോൾ. ഇതിപ്പോൾ ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെച്ച് മറ്റുള്ള ഓരോ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഇപ്പോൾ ഇതേ ഞാൻ ഒരു അര ഗ്ലാസ് ഞവര അരിയാണ് എടുത്തിരിക്കുന്നത്. റെഡ് റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഉണക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ നന്നായിട്ട് തുടച്ചെടുത്താലും മതി. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ ഇത് നല്ലൊരു പാകമായിട്ടുണ്ട്. അരി വറുക്കുന്ന പോലെ നന്നായി വറുക്കൊന്നും വേണ്ട, ഈ ഒരു പാകമായാൽ മതി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇത് എള്ളാണ് ഞാൻ വറുക്കണത്. കറുത്ത എള്ള്, വെളുത്ത എള്ളിനേക്കാൾ നല്ലത് കറുത്ത എള്ളാണ്. കറുത്ത എള്ള് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഉള്ളതായിട്ട് കഴുകി ഉണക്കി എടുത്തതാണ്. ഇത് കല്ലുണ്ടാവും, കല്ലൊക്കെ നമ്മൾ അരിച്ചെടുത്ത് എന്നിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ മരുന്നുണ്ടയിൽ കല്ല് കടിക്കും. എള്ളിൽ നല്ലോണം കല്ലുണ്ടാവാറുണ്ട്. അപ്പോൾ അത് കളയണം. ഒരു കടുക് പൊട്ടുന്ന പോലെ പൊട്ടും. അപ്പോൾ അതാ ഇത് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് മുതിരയാണ്. അതും നന്നായിട്ട് വറുത്തെടുക്കുക. മുതിരയുടെ ഗുണങ്ങൾ ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ചോക്കനെ വറുത്തെടുക്കുക. ദാ ഇതേപോലെ ഇത്രയും മതി. ഇനി ഇത് നമുക്ക് വാങ്ങാം. ഇനി നമ്മളിത് ആശാളി, ആശാളിയാണിത് എടുക്കുന്നത്. ആശാളി കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ആശാളി കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്ലക്സ് സീഡ്സൊക്കെ വെള്ളത്തിലിട്ട ഒരു ഇത് വരുമല്ലോ, അതേപോലെ വരുന്നതാണ്. അതുകൊണ്ട് ആശാളി ഒരിക്കലും കഴുകരുത്. നന്നായിട്ട് ഉണക്കിയിട്ട് എടുത്താൽ മതി. കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നീക്കിയിട്ട് എടുക്കുക. ഒരു ചുവട് കട്ടിയുള്ള പാത്രം തന്നെ നിങ്ങളിത് വറുക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ശരിയായ ഒരു രീതിയിൽ നമുക്ക് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഇത് മതി, ഇത് കറക്റ്റാണ്. ആശാളി ആയി, അതും പാകത്തിനായി. ഇത് ഉലുവയാണ്.
ഉലുവ ഞാൻ കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ, ഒരു ഒന്നര സ്പൂണൊക്കെയാണ് ഇട്ടിട്ടുള്ളൂ. ടീസ്പൂണല്ല, സ്പൂണ്. കാരണം ഉലുവയ്ക്ക് കയ്പ്പുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇത് ഇവിടെ ഹസ്ബൻഡിനൊന്നും കയ്പ്പ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് കയ്പ്പ് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇത് കുറച്ച് രണ്ടോ രണ്ടര സ്പൂൺ ഇട്ടാലോ ഏറ്റവും നല്ലതാണ്. ധാരാളം അയൺ ഉള്ളതാണ് നമുക്ക് ഉലുവയിൽ. അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്, ഡൈജഷന് നല്ലതാണ്, മലശോധനയ്ക്ക് നല്ലതാണ്. ഇത് ഇടുപ്പ് വേദന, നടുവേദന ഇതിനൊക്കെ നല്ലതാണ് ഉലുവ. പീരീഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉലുവ വളരെ അത്യുത്തമമാണ്. അപ്പോൾ ഉലുവ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു അളവിൽ എടുത്തോളൂ. അതും ഇതേ പൊട്ടി തുടങ്ങി. ഇനി നമുക്കതും വാങ്ങാം. ഇനി നമുക്കിത് ഈ അയമോദകം, അയമോദകം ഞാൻ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വറുത്തെടുക്കാം. ഇതിൻ്റെ ഒരു മൂത്ത മണമൊക്കെ വരുമ്പോൾ നമുക്ക് അയമോദകം വാങ്ങാം. എല്ലാം നിങ്ങൾ കഴുകണം കേട്ടോ. ആശാളി ഒഴികെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ ഫംഗസ് നമ്മുടെ മരുന്നുണ്ടയിൽ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതും കണ്ടോ പൊട്ടി. ഇനി നമുക്കിതും വാങ്ങാം. പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. ഇത് ഈ ഒരു ഇത് നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു സാധനമാണ് ഇത്. ഇതാണ് ശതകുപ്പ എന്ന് പറയുന്ന സാധനം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ജീരകത്തിനെ പോലെ തോന്നും, ജീരകമല്ല. അപ്പോൾ അത് ഞാൻ ഒരു ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതും ഇതേപോലെ വറുത്തെടുക്കുക. ജീരകത്തിൻ്റെ ഒരു ഒരു ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സാധനം തന്നെയാണ് അയമോദകം. പെട്ടെന്ന് കണ്ടാൽ നമുക്കത് ജീരകം എന്നായി തോന്നുള്ളൂ. ഇതും ആയി. ഇനി നമുക്കിതും വാങ്ങാം. ഇതിലേക്ക് ഞാനൊരു പത്ത് മണി കപ്പലണ്ടി ചേർത്തിട്ടുണ്ട്, നിലക്കടല ഒരു പത്ത് മണിയുള്ളൂ കേട്ടോ. അത് നമുക്കായി. ഇനി ഇതും നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതേ അപ്പം നമ്മൾ വറുത്തെടുത്ത എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തത് കൽക്കണ്ടാണ് കണ്ടോ. പിന്നെ പനം കൽക്കണ്ടം ഒരു പത്തെണ്ണം ചേർത്താൽ മതി, പത്തോ പതിനഞ്ചോ പീസ് ചേർത്താൽ മതി. നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ടല്ലോ, കരിപ്പെട്ടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ അതേപോലെയുള്ള പീസ് ഒന്നും ഒന്നുകിൽ പനം കൽക്കണ്ടം ചേർക്കുക, അല്ലെങ്കിൽ സാധാ കൽക്കണ്ടം ചേർത്താൽ മതി. ഇത് ഇത്രയും ഐറ്റംസാണ് നമുക്ക് നമ്മുടെ മരുന്നുണ്ടയ്ക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഈ മരുന്നുണ്ട നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. ഈ കർക്കിടക മാസത്തിൽ നിങ്ങളിത് ഒരു നേരമെങ്കിലും വെച്ച് കഴിക്കണം. രണ്ട് നേരമാണ് ഇത് കഴിക്കേണ്ട. ഓരോ ഉണ്ട ചെറിയ ഉരുളകൾ ഒരു ദിവസം ഒന്ന് കഴിച്ചാലും കുഴപ്പമില്ല. നിങ്ങൾ ഈ മരുന്നുണ്ടാ ഉണ്ടാക്കി കഴിക്കുക. ശരീരത്തിന് നിങ്ങൾക്ക് പ്രത്യേക ഒരു ഉണർവും ശരീരത്തിനൊരു നല്ലൊരു പുഷ്ടിമയും നല്ലൊരു ആരോഗ്യമൊക്കെ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ തോന്നും. അത് ഈ ഒരു വർഷം മുഴുവൻ നമുക്കത് കിട്ടുകയും ചെയ്യും. ആരും മറക്കാതെ ഇത് ഉണ്ടാക്കി കഴിക്കണേ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാനിതേ പൊടിച്ച് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ വറുത്ത എല്ലാ സാധനങ്ങളും ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത് ശരിക്ക് കറുത്ത എള്ളാണ്. കറുത്ത എള്ളാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ബാക്കി എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി നമുക്ക് കുറച്ചാണെങ്കിലും കുഴപ്പമില്ല. ശതകുപ്പയൊക്കെ കുറച്ചെടുത്താൽ മതി, ഉലുവ കുറച്ചെടുത്താൽ മതി.
ഒരു സ്പൂണ് വെച്ചിട്ട് എടുത്താൽ മതി ശതകുപ്പയൊക്കെ. അത് അത്രയും മതി ഈ മരുന്നുണ്ടയ്ക്ക്. അപ്പോൾ ഇതാ എള്ള് എള്ള് ഞാൻ ഇത്തിരി കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് കഫക്കെട്ടും ജലദോഷവും അസുഖങ്ങളൊക്കെ കൂടുന്ന സമയത്ത് കൽക്കണ്ടം നല്ലതാണ്. കൽക്കണ്ടവും ജീരകവും കൂടെ ചേരുന്ന സമയത്ത് നമ്മുടെ ചെസ്റ്റിലുള്ള കഫമൊക്കെ ഇളകിപ്പോവും. ഇനി നമുക്കിത് ശർക്കര പാനി ഒഴിച്ച് ഉരുട്ടിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചിട്ട് എങ്ങനെയാണോ ഉരുളയ്ക്ക് പാ എടുക്കാൻ പറ്റും, ഉരുള പിടിക്കാൻ പറ്റുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചിട്ട് നോക്കാം. ശർക്കര പാനി കുറച്ചും കൂടെ ഇരിക്കുന്നുണ്ട്, നമുക്കതും കൂടെ ഒഴിക്കേണ്ടി വരും. ഒഴിക്കാം. ഇത് വേണ്ടി വരുന്നതിന് ഫുള്ളായിട്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ലേശം ലൂസിൽ തന്നെ നമ്മളെപ്പോഴും എടുക്കണം. ഒരു രണ്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് നല്ല പാകത്തിന് നമുക്ക് ഉണ്ട പിടിക്കാൻ പാകത്തിൽ ആയിരിക്കും. ഞാനൊന്ന് നോക്കട്ടെ നമുക്ക് ഉണ്ട പിടിക്കാറായോ എന്ന്. അതാ ചെറിയ ഉണ്ട മതി, നല്ല ഉണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നിങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുക. അപ്പോഴാണ് നമുക്ക് രാവിലെയും വൈകുന്നേരത്തും ഓരോന്ന് കഴിക്കാൻ പറ്റുള്ളൂ. വലിപ്പം കൂടരുത്, ഒരു നെല്ലിക്കയുടെ വലിപ്പം കേട്ടോ. ഇതേപോലെ മറ്റുള്ള ഉണ്ടയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ എള്ളുണ്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുകയല്ലാതെ കർക്കിടകത്തിൽ നമ്മൾ കഴിച്ചിരിക്കേണ്ട ഔഷധ ഗുണമുള്ള ഒരു മരുന്നുണ്ടയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.